വേഗം വീതിച്ച് പായും വണ്ടി, വേഗത്തോടെ പായും വണ്ടി, കണ്ടും ഇരക്കും താഴെ പാടും മഴക്കാലം പരമന്നം ഉയരേ. വേഗം വേഗം കുതിച്ചു പായും വണ്ടി, വേഗത്തോടെ പായും വണ്ടി, വാനിൽ വഴിയിൽ മഴക്കും താഴെ ഓർമ്മകൾ പായും വേറെ ഉയരേ.
സർ, സാറിനു മുമ്പ് രണ്ടു പേര് ഈ കേസ് അന്വേഷിച്ചതു ആണ്.
എന്നിട്ട് എന്തു പറ്റി? അറിയാവുന്ന വിവരങ്ങൾ പറയൂ.
സർ, ഇവിടെ രാത്രികളിൽ നടക്കുന്ന എല്ലാ കാർ റേസിംഗും പ്ലാൻ ചെയ്യുന്നത് ഡേവിഡ് ആണ് എന്ന് എല്ലാവർക്കും അറിയാം.
പിന്നെ എന്തുകൊണ്ടാണ് അയാളെ പിടികൂടാത്തത്?
അയാൾക്ക് ഇവിടെ വലിയ പല ആളുകളുമായി അടുപ്പമുണ്ട്.
ശരി, ഇത്തവണ നോക്കാം.
സർ, അങ്ങയുടെ ചേച്ചി മരിച്ചു കഴിഞ്ഞു ലോങ് ലീവിൽ ആയിരുന്നല്ലോ. സാർ ഉറപ്പിച്ച കല്യാണം പോലും വേണ്ട എന്ന് വച്ചു എന്ന് കേട്ടല്ലോ.
ഇതൊക്കെ എങ്ങനെ അറിയാം?
സാർ, കല്യാണം കഴിക്കാൻ ഇരുന്ന പെൺകുട്ടി എന്റെ ഫ്രണ്ട് ആണ്.
ആ കുട്ടിയുടെ വീട്ടുകാർക്ക് അപ്പോൾ കല്യാണം നടത്തിയേ പറ്റൂ. ആ കാർ പോകുന്നത് കണ്ടാൽ തന്നെ ഒരു അപാകത ഉണ്ട് അല്ലേ?
എനിക്കും അങ്ങനെ തോന്നി സാർ. പക്ഷേ എന്റെ അമ്മ പറയുന്നത് എന്റെ പോലീസ് ബുദ്ധിയാ, അതുകൊണ്ട് എല്ലാം സംശയം ആണ് എന്ന്.
വേഗം വീതിച്ച് പായും വണ്ടി, വേഗത്തോടെ പായും വണ്ടി, കണ്ടും ഇരക്കും താഴെ പാടും മഴക്കാലം പരമന്നം ഉയരേ. വേഗം വേഗം കുതിച്ചു പായും വണ്ടി, വേഗത്തോടെ പായും വണ്ടി, വാനിൽ വഴിയിൽ മഴക്കും താഴെ ഓർമ്മകൾ പായും വേറെ ഉയരേ.
എല്ലാവരും ശ്രദ്ധിക്കുക, പുതിയതായി വന്നവർക്കു വേണ്ടി ഒരിക്കൽ കൂടി ചില കാര്യങ്ങൾ പറയാം.
റേസ് പൂർണ്ണമായും നിങ്ങളുടെ റിസ്ക് ആണ്. പോലീസ് പിടിച്ചാൽ ഒരിക്കലും ആരുടെയും പേര് പറയരുത്. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ സെക്യൂരിറ്റി ഡിപ്പോസിറ്റിൽ നിന്നും അഞ്ചു ലക്ഷം രൂപയും മറക്കുന്നതാണ് നല്ലത്. ഇത്തവണ മത്സരം ചൂടാക്കാൻ ഒരു പുതിയ കാര്യം കൊണ്ടുവരിക ആണ്. അവസാനം ഫിനിഷ് ചെയ്യുന്ന കാർ ഒന്നാമതെത്തുന്ന ആൾക്ക് കിട്ടും.
Are you ready?
Hello, പറയൂ.
ഡേവിഡ്, പോലീസ് ഇറങ്ങിയിട്ട് ഉണ്ട്.
ഹലോ പോലീസ്, ഞാൻ താങ്കളെ ഓഫീസിൽ വന്നു കാണാനിരിക്കുവായിരുന്നു. ഇനി അത് വേണ്ട ഡേവിഡ്, ഞാൻ അങ്ങോട്ട് വരാം. സാർ, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? പണമാണെങ്കിൽ ആവശ്യമുള്ള തുക പറയൂ. മറ്റെന്തെങ്കിലും ആണെങ്കിലും മടിക്കാതെ പറയൂ.
ഇത്തവണ ഡേവിഡ് പെട്ടത് തന്നെ അല്ലേ സാർ?
ഇല്ല, ഇനി അവൻ രക്ഷപ്പെടാൻ അനുവദിച്ചുകൂടാ.
സാർ, അയാൾ കാർ ഇടത്തോട്ട് തിരിച്ചു.
സാർ, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ശരി ഡേവിഡ്, ഒരു എട്ടു മാസം മുൻപ് ചർച്ച് ജംഗ്ഷനിൽ വച്ച് രാത്രി ഒരു ആക്സിഡന്റ് ഉണ്ടായത് ഓർമ്മയുണ്ടോ? ഓർക്കുന്നില്ല സർ. അവർക്ക് ക്യാഷ് വല്ലതും കൊടുത്തു സഹായിക്കാനോ? അവരു മരിച്ചുപോയി ഡേവിഡ്, അത് എന്റെ ചേച്ചിയായിരുന്നു. ഓഹോ, come on sir. Sorry David, നിനക്ക് വിലക്ക് വാങ്ങാൻ പറ്റാത്ത ജയിലഴികളോ തൂക്കുമരങ്ങളോ ഈ നാട്ടിലില്ല. എന്റെ ചേച്ചിക്ക് വേണ്ടി ഞാനിതു ചെയ്തേ പറ്റൂ. Good bye.
വേഗം വീതിച്ച് പായും വണ്ടി, വേഗത്തോടെ പായും വണ്ടി കണ്ടു.